നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റ് ഫെബ്രുവരി 1-ാം തീയതി NIRMALASITHARAMAN അവതരിപ്പിക്കുമ്പോൾ ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ജനങ്ങൾ. വരാനിരിക്കുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള വരുമാനത്തിന്റെയും ചെലവിന്റെയും കണക്ക് ഉൾക്കൊള്ളുന്ന ഗവൺമെന്റിന്റെ ധനകാര്യത്തിലെ ഒരു പ്രധാന സാമ്പത്തിക റെക്കോർഡാണ് കേന്ദ്ര ബജറ്റ്. ഇത്തവണയും സാധാരണക്കാരുടെ കണ്ണ് നികുതി ഇളവുകളിൽ തന്നെയാണ്. രാജ്യത്ത് പണപ്പെരുപ്പ ആശങ്ക നിലനിൽക്കുകയും വായ്പാ നിരക്കുകൾ മുകളിൽ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടുതൽ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കപ്പെടുന്നു. വരാനിരിക്കുന്ന 2025 ബജറ്റ് പ്രതിവർഷം 15 ലക്ഷം രൂപ വരെ വരുമാനമുള്ള വ്യക്തികൾക്ക് സുപ്രധാന നികുതി ആനുകൂല്യങ്ങൾ നൽകിയേക്കുമെന്ന് വിദഗ്ധർ പ്രതീക്ഷിക്കപ്പെടുന്നു. ആളുകളുടെ കയ്യിൽ, പ്രത്യേകിച്ച് നഗര കേന്ദ്രീകൃതമായി ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിന് ഡിസ്പോസിബിൾ ഇൻകം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായി 2020-21 സാമ്പത്തിക വർഷത്തിൽ അവതരിപ്പിച്ച പുതിയ ആദായ നികുതി വ്യവസ്ഥയിൽ സർക്കാർ കൂടുതൽ ഇളവുകൾ അനുവദിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. പുതിയ നികുതി വ്യവസ്ഥയുടെ ലളിതമായ ഘടനയും തുടർച്ചയായ മെച്ചപ്പെടുത്തലുകളും ഇതോടകം 70% നികുതിദായകരെ ആകർഷിച്ചിട്ടുണ്ട്. നിലവിൽ പുതിയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിൽ 3 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. 3 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെ വരുമാനത്തിന് 5%, 6 മുതൽ 9 ലക്ഷം രൂപയ്ക്ക് 10%, 9 മുതൽ 12 ലക്ഷം രൂപയ്ക്ക് 15%, 12 മുതൽ 15 ലക്ഷം രൂപയ്ക്ക് 20%, 15 ലക്ഷത്തിന് മുകളിൽ 30% എന്നിങ്ങനെയാണ് നികുതി ബാധ്യത. കൂടാതെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 75,000 രൂപയാണ്. ഫലത്തിൽ 7.75 ലക്ഷം രൂപ വരെ വരുമാനത്തിന് നികുതിയില്ല. റിപ്പോർട്ടുകൾ പ്രകാരം പുതിയ ബജറ്റിൽ അടിസ്ഥാന ഇളവ് പരിധി 3 ലക്ഷം രൂപയിൽ നിന്ന് 4 ലക്ഷം രൂപയായി ഉയർത്തിയേക്കും. ഇതിന് ആനുപാതികമായ പരിഷ്കരണം മറ്റ് സ്ലാബുകളിൽ ഉണ്ടാകാം. ഉദാഹരണത്തിന് 5% സ്ലാബ് നിലവിൽ 3 തൊട്ട് 6 ലക്ഷത്തിൽ നിന്ന് 4 മുതൽ 7 ലക്ഷത്തിലേക്ക് നീങ്ങാം. അങ്ങനെ വരുമ്പോൾ ഇത് 14 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് നികുതി വ്യവസ്ഥയെ കൂടുതൽ പ്രയോജനകരമാക്കുന്നു. ഫലത്തിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടി പരിഗണിക്കുമ്പോൾ ഏകദേശം 15 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് വൻ ഇളവുകൾ ലഭിക്കാമെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. പ്രതിവർഷം 13 മുതൽ 15 ലക്ഷം രൂപ സമ്പാദിക്കുന്ന വ്യക്തികളുടെ നികുതി ഭാരം ലഘൂകരിക്കുന്നതിലാകും സർക്കാരിന്റെ ശ്രദ്ധയെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതുവഴി ആളുകളുടെ കയ്യിൽ പണം എത്തിക്കാൻ സാധിക്കും. കോവിഡിന് ശേഷം തല ഉയർത്തിയ പണപ്പെരുപ്പം ആളുകളുടെ വാങ്ങൽ ശേഷി ഇല്ലാതാക്കിയതായി സ്രോതസ്സുകൾ പറയുന്നു. 1 ലക്ഷം രൂപ വീതം വർദ്ധിപ്പിച്ച് നികുതി സ്ലാബുകൾ പരിഷ്കരിക്കുന്നത് നികുതി ഭാരം ഗണ്യമായി കുറയ്ക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങൾ സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിനോടൊപ്പം നികുതിദായകർക്ക് ആവശ്യമായ ആശ്വാസം നൽകുന്ന ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കുമെന്നാണ് വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. ഇത്തരം ഫലവത്തായ പരിഷ്കാരങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കുമെന്നും നികുതി വെട്ടിപ്പ് സാധ്യത കുറയ്ക്കുമെന്നും ഇവർ കൂട്ടിച്ചേർത്തു.